ഇപ്പോൾ പ്രതിപക്ഷത്തിന് ഇപ്പം അന്വേഷണത്തിൻ്റെ പോക്കിൽ ഭയമുണ്ടെങ്കിൽ ആ പാരഡി ഗാനം ഒന്ന് അന്ന് പാടിയതുപോലെ ഒരുമിച്ചിരുന്ന് കൂട്ടമായിട്ട് പാടിയാൽ മതി. ശബരിമലയിലെ എസ് ഐ ടി അന്വേഷണത്തിൽ വിശ്വാസമുണ്ട് എന്ന് മിനിഞ്ഞാന്നും പ്രതിപക്ഷ നേതാവ് ബഹുമാന്യനായ ശ്രീ വി ഡി സതീശൻ്റെ പ്രസ്താവന കണ്ടു. ഇന്നലത്തെ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇന്നലെ രാവിലെ ഇറങ്ങിയ പത്രങ്ങളിലും അദ്ദേഹം എസ് ഐ ടിയിലുള്ള വിശ്വാസം രേഖപ്പെടുത്തി. എന്നാൽ മണിക്കൂറുകൾക്കകം മലക്കം മറിഞ്ഞ് എസ് ഐ ടിക്കെതിരായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് രംഗത്ത് വരുന്നതാണ് കണ്ടത്. എന്താണ് ഇതിന് രണ്ടിനും ഇടയിലുണ്ടായ പ്രധാന സംഭവവികാസം? മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു യു ഡി എഫ് കൺവീനറെയും ചോദ്യം ചെയ്യും എന്ന്. ഇപ്പോൾ യു ഡി എഫ് കൺവീനറെ ചോദ്യം ചെയ്യും എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടുകൂടി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് എസ് ഐ ടിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടോ? ആ വാർത്ത മാധ്യമങ്ങൾ കൊടുത്തതിൻ്റെ പിന്നാലെയല്ലേ പ്രതിപക്ഷ നേതാവ് എസ് ഐ ടിക്കെതിരായി രംഗത്തെത്തിയത്? മണിക്കൂറുകൾ കൊണ്ടാണ് ഈ മലക്കം മറിച്ചത്. പ്രതിപക്ഷ നേതാവ് യഥാർത്ഥത്തിൽ യു ഡി എഫ് കൺവീനറെ സ്വാഗതം അന്വേഷ ചോദ്യം ചെയ്യുന്നതിനെ സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്? ഇപ്പോൾ കടകംപള്ളിയെ മൊഴിയെടുക്കാൻ വിളിച്ചപ്പോൾ വലിയ ആഘോഷമായിരുന്നല്ലോ പ്രതിപക്ഷത്തിന്. ഞങ്ങളാരെങ്കിലും അതിനെതിരെ എന്തെങ്കിലും ആക്ഷേപം ഉന്നയിച്ചോ? സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഇക്കാര്യത്തിൽ സി പി ഐ എമ്മിന് ഒന്നും മറയ്ക്കാനില്ല, പൂർണ്ണമായിട്ടും എസ് ഐ ടിയുടെ നടപടികളെ സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ പ്രതിപക്ഷ നേതാവിൻ്റെ ഇരട്ടത്താപ്പ് നോക്കൂ. തങ്ങളിലേക്ക് എത്തുമ്പോൾ, തങ്ങളുടെ ആരെങ്കിലും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോഴേക്കും എന്തിനാണ് ഈ പരിഭ്രാന്തി? എന്തുകൊണ്ടാണ് യു ഡി എഫ് നേതാവിനെ, യു ഡി എഫ് കൺവീനറെ ചോദ്യം ചെയ്യുമ്പോൾ എസ് ഐ ടിയെ തന്നെ തള്ളിപ്പറയുന്നത്? ഇപ്പോൾ പ്രതിപക്ഷത്തിന് ഇപ്പം അന്വേഷണത്തിൻ്റെ പോക്കിൽ ഭയമുണ്ടെങ്കിൽ ആ പാരഡി ഗാനം ഒന്ന് അന്ന് പാടിയതുപോലെ ഒരുമിച്ചിരുന്ന് കൂട്ടമായിട്ട് പാടിയാൽ മതി. പാരഡി പാടിയത് ഇപ്പോൾ കൂട്ട നിലവിളിയായിട്ട് മാറുമോ എന്ന് നമുക്ക് കണ്ടറിയാം.